നമസ്കാരം. sathyabama മാഡത്തിന് വീണ്ടും പ്രശ്നം തുടങ്ങിയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ ഉണ്ട് എന്ന് സമൂഹത്തെ അറിയിക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല, വളരെ അരോചകമായ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ഒരു മുതിർന്ന നർത്തകിയായിട്ടുള്ള ഈ സ്ത്രീ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇനി സ്ത്രീ എന്ന് വിശേഷിപ്പിച്ചാൽ എന്നെയും വലിച്ചു കീറി ഒട്ടിക്കുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ വീഡിയോകളുമായിട്ടോ പോസ്റ്റുകളുമായിട്ടോ ഒക്കെ അവർ വന്നേക്കാം.
ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ടടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്.
ഒരു സ്ത്രീയെ സ്ത്രീ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ എന്ത് ബുദ്ധിമുട്ടാണ് അവർ നേരിട്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സീരിയൽ താരമായ സ്നേഹ നമുക്കെല്ലാവർക്കും സുപരിചിതയാണ്. മറിമായം എന്ന ജനപ്രിയ പരിപാടിയിലൂടെ ജനകീയമായിട്ടുള്ള എല്ലാവരുടെയും സ്നേഹവും ഇഷ്ടവും പിടിച്ചുപറ്റിയ ഒരു കലാകാരിയാണ് സ്നേഹ. ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ച് ഈ sathyabama നടത്തിയ പരാമർശത്തോട് അന്ന് രൂക്ഷമായ രീതിയിൽ തന്നെ സ്നേഹ പ്രതികരിച്ചിരുന്നു. എന്നാൽ സഭ്യമായ പദങ്ങൾ മാത്രമാണ് അവർ ഉപയോഗിച്ചതും. ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചല്ല, ആരെക്കുറിച്ചും ഒരു സ്ത്രീ ഇത് പറയാൻ പാടില്ല. അവരുടെ പേരിന് മുന്നിൽ കലാമണ്ഡലം എന്ന് ചേർത്തത് തന്നെ നാണക്കേടായിട്ട് തോന്നുന്നു.
കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ.
ഇത്രയും രൂക്ഷമായിട്ടുള്ള പ്രതികരണം സ്നേഹയിൽ നിന്ന് വരാനുള്ള ഒരു കാരണം, സ്നേഹയും ശാസ്ത്രീയമായിട്ട് ഓട്ടൻതുള്ളലൊക്കെ അഭ്യസിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു കലാകാരി ഇങ്ങനെ ആയിരിക്കരുത്, ഒരു ശാസ്ത്രീയ നൃത്തമൊക്കെ അഭ്യസിച്ച് ഇത്രയും മുതിർന്ന ഒരു സ്ത്രീ ഇങ്ങനെ ആയിരിക്കരുത് എന്നൊക്കെ മാത്രമേ അവരന്ന് പ്രതികരിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇന്നലെ sathyabama മാഡം ഇവരെ എങ്ങനെ വിശേഷിപ്പിച്ചാലാണ് ഇവർ സംതൃപ്തയാവുക എന്നെനിക്കറിയില്ല. എടി, നീ ഏത് തുള്ളലാടി പഠിച്ചത്? ഏ നീ ഓട്ടം തുള്ളലാ പഠിച്ചതെന്ന് ഞാൻ ഈയിടെയാണ് അറിഞ്ഞത്. നീ മറിമായത്തിൽ കിടന്ന് തുള്ളുന്നതേ കണ്ടിട്ടുള്ളൂ. നിനക്ക് പറ്റിയ പേരാണ് അതിലിട്ടിരിക്കുന്നത്. കവിളും വീർത്തു മൊത്തത്തിൽ ഉരുണ്ട ഒരു സാധനം പറഞ്ഞതാ.
ഊത്തക്കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി ഇവള്.
ഇതിനപ്പുറം ഒരു ബോഡി ഷേമിംഗ് ഉണ്ടോ എനിക്കറിയില്ല. ഇവരൊക്കെ മാതൃകയാകേണ്ട ആളുകളാണ്. ഒരുപാട് കുട്ടികൾ ഇവരുടെ കാലിൽ തൊട്ടു വണങ്ങി നൃത്തമാണെങ്കിലും അഭ്യസിക്കുന്നതാണ്. നൃത്തമോ അക്ഷരമോ സംഗീതമോ എന്താണെങ്കിലും ഒരുപാട് കൊച്ചു കുട്ടികൾക്കുൾപ്പെടെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഗുരു അല്ലേ ഇവര്. ഇവരുടെ വായിൽ നിന്ന് വളരെ മോശമായിട്ട് ആ സ്നേഹയെക്കുറിച്ച് പറഞ്ഞ് നിന്റെ ഭർത്താവ് പീഡനക്കേസിലകത്തായില്ലേടി, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, വളരെ ഭീഷണിയുടെ സ്വരത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഇനി ഞാൻ ഈ പറയുന്നതിനെതിരെ നീ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വാ, അപ്പൊ ഞാൻ ബാക്കി തരാം.
ഇനി നീ എനിക്കെതിരെ നല്ല വൃത്തിയായിട്ട് ഫേസ്ബുക്കിൽ ഒന്നും കൂടി ഇട്, അപ്പൊ ഞാൻ അതിന്റെ പുറകെ വരാം. ഓക്കെ.
എനിക്ക് തോന്നുന്നത് ഇവർക്ക് എപ്പോഴും ഒരു പ്രശസ്തിയുടെ ആ ഒരു വെളിച്ചത്തിൽ നിൽക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടലാണോ എന്നറിയില്ല. എന്താണെങ്കിലും വളരെയധികം നമ്മളെ അസ്വസ്ഥരാക്കുന്ന തരത്തിലാണ് ഇവരുടെ സംസാരം. ആ സ്ത്രീ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ ഞാൻ എന്താ പുരുഷനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ മീശയും വെച്ച് പാൻറ് ഷർട്ടും ഇട്ട് നടക്കുകയാണോടി എന്നെ സ്ത്രീ എന്ന് വിളിക്കാൻ? അപ്പൊ ഇവരെന്താ വിളിക്കേണ്ടത് മനസ്സിലാകുന്നില്ല. ഒന്നാമത്തെ കാര്യം, ആരും വിമർശനത്തിന് അതീതരല്ല. സമൂഹത്തിന് ദഹിക്കാത്ത ഒരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾക്കാണെങ്കിലും ദഹിക്കാത്ത ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് നമ്മളെ വിമർശിച്ചെന്നിരിക്കും. അത് മാന്യമായിട്ടുള്ള ഭാഷയിലാണെങ്കിൽ അതിനെ അതിൻ്റെ സെൻസിലെടുക്കാൻ കഴിയണം. അതാണ് പക്വത, അതാണ് മനുഷ്യന് ഭൂഷണമായിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾ ഈ sathyabama ടീച്ചറെ, നിങ്ങൾ ഈ സൗന്ദര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഏഹ് നിതംബം മുട്ടിക്കിടക്കുന്ന കറുത്ത ഇടതൂർന്ന മുടി, ആ വെളുത്ത മുഖം, മെലിഞ്ഞ ശരീരം, ഒതുങ്ങിയ ഇടകൾ, എന്നിട്ട് ഇങ്ങനെ കാലുമേ കാല് വെച്ച് ഒരു കസേരയിൽ മഹാറാണിയെ പോലെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിച്ചുണ്ടാക്കിയതായിട്ടുള്ളതല്ലാത്ത ഒരു രൂപം സൗന്ദര്യമുള്ളതായിട്ട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിന്റെ വൈകൃതമാണ് വെളിപ്പെടുത്തുന്നത്. നിങ്ങളിങ്ങനെ ചെറുതാകാതെ, ഒന്നുമില്ലെങ്കിൽ ഇത്രയും പ്രായമെങ്കിലും ഇല്ലേ, നിങ്ങൾ സ്വയം സമ്മതിക്കുന്നുണ്ട്. നിങ്ങൾ അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീയല്ലേ? ഏഹ് അപ്പോൾ ഒരു അമ്മ, ഒരു മാതൃഭാവം ഒന്നും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കുറച്ചൊരു വിവേകം കാണിക്കണ്ടേ? നിങ്ങൾ കലാമണ്ഡലത്തിലൊക്കെ അഭ്യസിച്ചിറങ്ങിയതല്ലേ? ഓട്ടൻ തുള്ളലിനെയൊക്കെ പോലും വളരെ മോശമായിട്ടാ, നീ തുള്ള്, നീ പഠിച്ചത് പോയി തുള്ളടി, നീ ആരാടി എന്നോട് പറയാൻ, നിന്നെ ഉർവശി ശാരദയോട് ഉപമിക്കണോ, നീ ആരാടി, നീ ആർട്ടിസ്റ്റാന്ന് ആര് പറഞ്ഞു?
നിന്റെ ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളണാണ്. എന്റെ ഉർവശി ശാരദ ആരും വിളിക്കാത്ത ഇത് പറ്റിയ പേരാണ് നിന്റെ ഇപ്പോഴത്തെ ഫിഗറിന്.
എടി എടി എന്നല്ലാതെ സ്നേഹയെ സ്നേഹ എന്നൊരു പേരെടുത്ത് വിളിക്കാനോ അല്ലെങ്കിൽ അവരെന്നോ സ്ത്രീയെന്നോ സംബോധന ചെയ്യാനോ പോലും ഇവർ ഒരു മാന്യത കാണിച്ചിട്ടില്ല. കുറച്ച് മുതിർന്നു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മൾ ഇത്തിരി സീനിയറായി എന്ന് തോന്നിക്കഴിയുമ്പോൾ ജൂനിയർ ആയിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ തനിക്ക് പുറകെ ഈ ഫീൽഡിലേക്ക് വന്ന ആളുകളെയൊക്കെ ഒരുതരം മൂന്നാം കിടയായിട്ട് കാണുന്ന ഒരു രീതി പല പ്രൊഫഷനിലും ഉള്ളതാണ് കേട്ടോ. ഈ ഒരു സാധനം മൂലം ജോലി സ്ഥലത്ത് കൃത്യമായിട്ട് ജോലി പോലും ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ട്. നീയൊക്കെ ഇന്നലെ വന്നതല്ലേ, നമ്മൾ കുറേ നാളുകൊണ്ട് ഈ പണി ചെയ്യുന്നു. ഇവരിതിനകത്ത് പറയുന്നുണ്ട്, നീ നിന്റെ അമ്മയുടെ വയറ്റിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ മുഖത്ത് ചായമിട്ട് തുടങ്ങിയതാടി.
നീ ജനിക്കണേക്കാൾ മുമ്പ് ഞാൻ ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടോ. നിന്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാൾ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്.
അതുകൊണ്ട് നിങ്ങൾ നേരത്തെ ചായമിട്ടു, അതിനുശേഷം ചായമിടുന്നവരൊക്കെ നിങ്ങളെക്കാൾ പിന്നിലാണെന്നാണ് നിങ്ങൾ കരുതുന്നത്. ഏഹ് അത് ഒരു പ്രൊഫഷണൽ ആണെങ്കിലും അങ്ങനെയല്ല. കുറെ മൂത്ത് നരച്ചെന്ന് കരുതി ഇന്നലെ വന്ന ആളുകളെക്കാൾ നിങ്ങൾ മികച്ചതാകില്ല. നിങ്ങളുടെ ഈ അഭിപ്രായ പ്രകടനത്തിൽ നിന്നും നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ നിന്നുമൊക്കെ നിങ്ങൾ എത്ര മേലെ നിൽക്കുന്നു എന്നെല്ലാവർക്കും മനസ്സിലാവും. നമുക്ക് ഈ ഡിഗ്രികളൊക്കെ കാണാപ്പാഠം പഠിച്ചെടുത്ത് പരീക്ഷ എഴുതി വാങ്ങിക്കാം. പക്ഷെ വിവേകം, യുക്തി, മറ്റുള്ളവരോടുള്ള മാന്യമായിട്ടുള്ള ഇടപെടൽ, ഒരാളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കൽ, ഇതൊന്നും എല്ലാവരെ കൊണ്ടും നടക്കുന്ന കാര്യമല്ല. ഇത്രയും പറയേണ്ടി വരുന്നതിൽ തന്നെ ഖേദമുണ്ട്. കാരണം ഇവർ ഇത്രയും മുതിർന്ന ഒരു സ്ത്രീയാണ്, ഒന്നുമില്ലെങ്കിൽ പത്തറുപത്തഞ്ച് വർഷത്തിന് മുകളിൽ ഈ ഭൂമിയിൽ ജീവിച്ച ആളല്ലേ. എന്നിട്ട് പോലും അവർക്ക് എന്തുകൊണ്ട് ഇത്രയും തരംതാണ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കാൻ കഴിയുന്നു എന്നതാണ്. ഈ വിഷയം എന്നേ കഴിഞ്ഞതാണ്, എന്നിട്ട് ഭീഷണിയും കൂടെ പെടുത്തുകയാണ്. അപ്പൊ ഇതൊന്നും ഇവിടെ വിലപ്പോകില്ല. എല്ലാവർക്കും കൂടെ ഉള്ള ഒരു പാഠമാണിത്. ഞാനെന്തോ മറ്റതാണ്, മറ്റുള്ളവരെല്ലാം എനിക്ക് താഴെയാണ്, നിങ്ങൾ കുറച്ച് സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുണ്ടാവാം, നിങ്ങൾ അധ്വാനിച്ച് നിങ്ങൾ നേടിയ ഒരു കല, അതുകൊണ്ട് നിങ്ങൾ ജീവിച്ചോളൂ, മറ്റൊരാൾ ജീവിക്കരുതെന്ന് പറയാൻ നിങ്ങൾക്ക് റൈറ്റ് ഇല്ല. അവരൊരു സീരിയലിലോ അല്ലെങ്കിൽ സിനിമയിലോ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അതെന്തോ മോശം കാര്യമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. മറ്റുള്ള നല്ല ആർട്ടിസ്റ്റുകളൊക്കെ അതിലുണ്ട്. പിന്നെ മറിമായത്തിൽ നിനക്ക് പറ്റിയ, നിന്റെ ഫിഗറിന് പറ്റിയൊരു പേരാണ് ഇട്ടിരിക്കുന്നത്, പിണ്ടോദരി എന്ന്. മണ്ഡോദരി, അതിനെ മണ്ടു എന്ന് ഷോർട്ടാക്കി വളരെ നമുക്കറിയാം, അത് കണ്ടിട്ടുള്ളവർക്കറിയാം. മറിമായം എന്ന പ്രോഗ്രാം ഇത്തിരി നർമ്മം കലർത്തിയ പ്രോഗ്രാമാണ്. എന്നാൽ സമൂഹത്തിന്റെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു പ്രതിഫലനം നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു നല്ല പ്രോഗ്രാമാണത്. അതിന്റെ ഒരു ഭാഗം എന്നല്ല, അതിലെ ഒരു മെയിൻ കഥാപാത്രം തന്നെയാണ് മണ്ഡോദരി. അപ്പൊ നിങ്ങൾക്ക് അസൂയയാണെന്നാണ് എനിക്ക് തോന്നുന്നത് അവരോട്. സ്നേഹ അല്ലെങ്കിൽ തന്നെ സ്നേഹ വ്യക്തിപരമായിട്ട് വിളിച്ച് ഒരിക്കൽ സംസാരിച്ചിട്ടുള്ള ആൾ കൂടിയാണ് ഞാൻ. നമ്മൾ ഈ ആദ്യമായിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളൊരു ഇന്റർവ്യൂവിനൊക്കെ വേണ്ടിയിട്ട് ഈ സീരിയൽ സിനിമാ നടന്മാരെ നടിമാരെയൊക്കെ വിളിക്കും. നമുക്ക് അങ്ങനെ ഒരു ടാസ്ക് കിട്ടുന്നതാണ്, നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല. ഇവരുടെ ഇവരെയൊക്കെ വിളിക്കുമ്പോൾ ഇവരുടെയൊക്കെ പലരുടെയും ജാട, ഞാൻ പല ആളുകളെയും വിളിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷെ സ്നേഹയൊക്കെ വിളിച്ചപ്പോൾ ഉടൻ ഫോൺ എടുക്കുകയും നമ്മളോട് എത്രയോ നാൾ മുമ്പ് തന്നെ സംസാരിച്ചിട്ടുള്ള ഒരാളെ പോലെ വളരെ വിനയത്തോടെ സംസാരിക്കുകയും, ഇന്റർവ്യൂവിൻ്റെ കാര്യം ഇപ്പം ഞാൻ എറണാകുളത്താണ്, വരുമ്പോൾ തിരിച്ചു വിളിക്കാം, നന്നായിട്ട് നമ്മളോട് പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു തവണ അവരോട് സംസാരിച്ചിട്ടുള്ളെങ്കിലും. പക്ഷെ ഇവരിത് എന്താണ് കാണിക്കുന്നത്? ഒരാളുടെ വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കേണ്ടത് അവരവർ തന്നെയാണ്. അല്ലാതെ സമൂഹം ഉണ്ടാക്കി തരേണ്ടതോ പണം ഉണ്ടാക്കി തരേണ്ടതോ വിദ്യാഭ്യാസം ഉണ്ടാക്കി തരേണ്ട ഒരു കാര്യമല്ല ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്ക് ഇത്രയും പ്രായമുണ്ട്, ഇപ്പം എന്നെ ഞാനിരിക്കുന്ന കണ്ടില്ലേ? ഏഹ് മുഖത്ത് ചായമില്ലാതെയും മേക്കപ്പ് ഇല്ലാതെയും തലമുടിയിൽ ഡൈ അടിക്കാതെയും ഒക്കെ ആടയാഭരണങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ധൈര്യമുണ്ടോ? ചങ്കൂറ്റമുണ്ടോ? ഏഹ് എല്ലാവരും അത് നിങ്ങൾ മേക്കപ്പ് ചെയ്തോളൂ. നിങ്ങളുടെ ആ ഒരു ഈ പ്രായത്തിലും നിങ്ങളുടെ ആ വാചാലതയും വാക്ചാതുര്യയും ഒക്കെ ഞാൻ അംഗീകരിക്കുന്നു, അതിന് അഭിനന്ദനങ്ങൾ, കൊള്ളാം, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആ സംസാരം സമൂഹത്തിന്റെ എന്തെങ്കിലും പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കൂ. എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ കുഞ്ഞും കുശുമ്പും പരദൂഷണം? അതും ഈ നൃത്ത ഫീൽഡിൽ നിൽക്കുന്ന ആരും തന്നേക്കാൾ മുകളിൽ വരരുത് എന്നൊരാഗ്രഹം നിങ്ങൾക്കുണ്ടോ? നിങ്ങളെ ഗുരുസ്ഥാനിയായിട്ട് കണ്ട് നിങ്ങളുടെ കാൽ തൊട്ട് വന്നിക്കുന്ന കുട്ടികൾക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന എനർജി എന്താണ്? പോസിറ്റീവ് എനർജി ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? വിമർശിക്കുന്നവരെ എല്ലാം അടച്ചാക്ഷേപിക്കുകയോ, പോടി നീ ആരാടി, നീ എൻ്റെ ഏഴ് അയലോക്കത്ത് വരത്തില്ല, നീ എവിടുത്തെ ആർട്ടിസ്റ്റാടി. അപ്പൊ നിങ്ങളുടെ ഒപ്പം നിന്ന് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നവരാരാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അതിൻ്റെ യോഗ്യത എന്താ? നിങ്ങളുടെ ഒപ്പം നിന്ന് സംസാരിക്കുകയോ നിങ്ങളെ വിമർശിക്കുകയോ ചെയ്യേണ്ടതിൻ്റെ യോഗ്യത എന്താണ്? ഇപ്പൊ ഞാൻ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നു, എത്രയോ പേരെന്നോട് വിയോജിക്കും. അതിൽ തെറി പറയുകയോ മോശമായിട്ട് സംസാരിക്കുകയോ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് മാത്രമേ നമ്മളും തിരിച്ച് മോശമായിട്ടെങ്കിലും പ്രതികരിക്കുകയുള്ളൂ. അല്ലാത്ത വിയോജിപ്പുകളൊക്കെ നമ്മൾ അംഗീകരിക്കുകയാണ്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾ ലോകത്താർക്കും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് പറഞ്ഞത്. കറുത്ത ആളിന് സൗന്ദര്യമില്ല, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഏഹ് കറുത്ത പിള്ളേരെ പെയിന്റ് അടിച്ച് നൃത്തം ചെയ്യേണ്ടി വരും, കറുത്ത പിള്ളേരെ ഞാൻ പഠിപ്പിക്കും, പക്ഷേ അവരെ മത്സരത്തിന് വിടില്ല. നിങ്ങൾ ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുന്ന യുക്തിയുള്ള കാര്യങ്ങളാണോ? നിങ്ങൾ വെറും കോമാളിയാകുകയല്ലായിരുന്നു ആ സമയത്ത്. ആ ഒരു സാഹചര്യത്തോട് വളരെ മാന്യമായിട്ടാണ് സ്നേഹ പ്രതികരിച്ചത്. അതിനവരെ ഭീഷണിപ്പെടുത്തുക, ഇവർക്കെതിരെ തീർച്ചയായിട്ടും നിയമ നടപടി വേണം. പരമാവധി ആളുകൾ ഇത് ഷെയർ ചെയ്യണം. അവർ ചിലപ്പോൾ ഇങ്ങനെ പറയുന്ന ആളുകളെല്ലാം തെറി വിളിച്ചുകൊണ്ട് ഇനി വന്നേക്കാം. സ്വന്തമായിട്ട് സോഷ്യൽ മീഡിയ പേജ് ഉണ്ടല്ലോ, ഞാൻ എന്തോ വലിയൊരാളാണ് എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഇവരെ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്.
ഈ ഫേസ്ബുക്ക് തുടങ്ങിയതേ ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഒരു പണി അറിയാത്ത കുറെ എണ്ണത്തോന്മാര് യൂട്യൂബ് തുടങ്ങിയവരുണ്ട്.
ഞാൻ കാശിന് വേണ്ടിയല്ല യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവരങ്ങ് വേണ്ടാന്ന് പറയും.
അവർ തിരിച്ച് മെയിൽ അയക്കും, എനിക്ക് ദയവ് ചെയ്ത് നിങ്ങൾ പൈസ അയക്കല്ലേ എന്ന്. എന്തിന് എന്തിന്? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പൈസയ്ക്കൊന്നും വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ എന്തിന് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പറഞ്ഞത് പബ്ലിക്കിലിടുന്നത്? പ്രൈവറ്റ് ആക്കിയിട്ട് നിങ്ങൾ തന്നെ കണ്ടങ്ങ് സമാധാനപ്പെട്ടാൽ പോരെ? അല്ലെങ്കിൽ ആരോടാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അവരോട് ഫോൺ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞാൽ പോരെ? അല്ലെ സ്നേഹയ്ക്കൊരു വീഡിയോ എടുത്ത് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ പോരെ? നാട്ടുകാരെ കാണിക്കുന്നത് എന്തിന്? അതുകൊണ്ട് അതൊക്കെ നിർത്തിക്കോ. ബാക്കി എല്ലാവരും മണ്ടരും നിങ്ങളും മിടുക്കരുമാണെന്നൊന്നും വിചാരിക്കണ്ട. ആര് എത്ര വലിയവനാണെങ്കിലും വിമർശനത്തിന് ഒരാളും അതീതരല്ല. വിമർശിക്കുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ചിന്തിക്കുക. അത് ചിന്തിക്കാനുള്ള ശേഷിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക.